Great is thy faithfulness, O God my Father. There is no shadow of turning with thee. Thou changest not thy compassions, they fail not. As thou hast been, thou forever wilt be. Great is thy faithfulness, great is thy faithfulness. Morning by morning, new mercies I see. All I have needed, thy hand hath provided. Great is thy faithfulness, Lord, unto me.
ഈ ഗാനത്തിൻ്റെ രചയിതാവായ മനുഷ്യനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് സാധാരണക്കാരനായ മനുഷ്യൻ അസാധാരണമായ ഗാനരചയിതാവ്. അദ്ദേഹത്തിൻ്റെ പേര് തോമസ് ഒ ചിസോം എന്നാണ്. താനൊരു രോഗിയായിരുന്നു. കർത്താവിൻ്റെ വേല ചെയ്യണമെന്ന് ആഗ്രഹിച്ചതുപോലൊന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. ഉപജീവന മാർഗത്തിനു വേണ്ടി വളരെ കഷ്ടപ്പെടുകയും അതാത് ദിവസത്തേക്ക് അല്പമായതിനെ കൊണ്ട് ഉപജീവിക്കുകയും ചെയ്തു. ഒരിക്കലും ഒരു സമ്പന്നനായി തീരാത്ത മനുഷ്യനായിരുന്നു. എന്നാൽ തൻ്റെ ഈ ഗാനം ലോകമെമ്പാടും ആൾക്കാർ പാടി ആസ്വദിക്കുകയും അതോടൊപ്പം തങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ വിശ്വസ്തതയെക്കുറിച്ച് വർണ്ണിക്കുന്ന ഈ ഗാനം അദ്ദേഹത്തെ ലോക പ്രശസ്തനാക്കി മാറ്റുവാൻ ഇടയായിത്തീർന്നു. ഇന്നും അദ്ദേഹം ജനഹൃദയങ്ങളിൽ ജീവിക്കാനുള്ള കാരണം ഈ ഗാനമാണ്. ഇങ്ങനെ ജനഹൃദയങ്ങളിൽ മരണത്തിന് ശേഷവും നാം ജീവിക്കണമെങ്കിൽ നിത്യമായ ഒന്നിനെ നാം ചേർത്ത് വെക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൻ്റെ വചനം സഭാപ്രസംഗി 9:10 പറഞ്ഞിരിക്കുന്നു, ചെയ്യുവാൻ നിനക്ക് സംഗതി വരുന്നൊക്കെയും ശക്തിയോടെ ചെയ്യുക. ചെയ്യുവാൻ എന്തെല്ലാം ദൈവം നമ്മളെ ഏൽപ്പിച്ചോ അത് ശക്തിയോടെ ചെയ്യുക. അതിൻ്റെ അർത്ഥം പൂർണ്ണ സന്തോഷത്തോടും അനുസരണത്തോടും അതേപോലെ ചിന്തിച്ചും സ്നേഹത്തിലും ചെയ്യുവാൻ ദൈവം നമ്മളെ ഓർപ്പിക്കുന്നു. ഇത് പറഞ്ഞിരിക്കുന്നത് ശലോമോൻ രാജാവാണ്. രാജാക്കന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ തനിക്ക് വേണ്ടിയതെല്ലാം താൻ സമ്പാദിച്ചു. തനിക്ക് വേണമെന്ന് തോന്നിയ എല്ലാ സുഖങ്ങളും താൻ ആസ്വദിച്ചു. ഏറ്റവും പ്രഗത്ഭനായി വാണു. എന്നാൽ ജീവിതത്തിൽ അദ്ദേഹം കണ്ടെത്തിയ ഒരു സത്യം, സൂര്യന് കീഴെ നടക്കുന്നതെല്ലാം മായയാണ്. അങ്ങനാണെങ്കിൽ പിന്നെ എന്താണ് നിലനിൽക്കുന്നത്? ഈ വാക്യം നമ്മളെ ഓർപ്പിക്കുന്നത് നിലനിൽക്കുന്നത് ഒന്നേ ഉള്ളൂ, ഏൽപ്പിച്ച കാര്യങ്ങൾ ഏറ്റവും വിശ്വസ്തയോടെ ചെയ്യുക. അത് മരിച്ചാലും നിലനിൽക്കും. റോമർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിലെ ചില വാക്യങ്ങൾ അതിനോട് ചേർന്ന് നമുക്ക് ഓർക്കാം. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, 12:7 പറഞ്ഞിരിക്കുന്നു, ശുശ്രൂഷയെങ്കിൽ ശുശ്രൂഷയിൽ, ഉപദേശത്തിന് ഉപദേശിക്കുന്നവനെങ്കിൽ ഉപദേശത്തിൽ, പ്രബോധിപ്പിക്കുന്നവനെങ്കിൽ പ്രബോധനത്തിൽ, ദാനം ചെയ്യുന്നവൻ ഏകാഗ്രതയോടെ, ഭരിക്കുന്നവൻ ഉത്സാഹത്തോടെ, കരുണ ചെയ്യുന്നവൻ പ്രസന്നതയോടെ ആകട്ടെ. സ്നേഹം നിർവ്യാജം ആയിരിക്കട്ടെ. അപ്പോൾ എന്ത് ചെയ്താലും നമ്മളുടെ പ്രവൃത്തി കർത്താവിൻ്റെ ബുക്കിൽ എഴുതത്തക്ക വിധത്തിൽ നാം ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇനി ഒരുപക്ഷെ ചില ദൗത്യങ്ങൾ നമ്മളെ ഏൽപ്പിച്ചു, നമ്മൾ ചെയ്യാതെ പോയാൽ ആ ദൗത്യങ്ങൾ ദൈവം മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കുകയും നമ്മൾക്ക് വെച്ചിരുന്ന അനുഗ്രഹം തടസ്സമാകുകയും ചെയ്യും, നമുക്ക് വെച്ചിരുന്ന അനുഗ്രഹം നഷ്ടമാകുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഓർക്കാം, ഏൽപ്പിച്ച കൊച്ചു കൊച്ചു ജോലികൾ, ശുശ്രൂഷയാണെങ്കിൽ അങ്ങനെ, അല്ല മറ്റൊന്നാണെങ്കിൽ അങ്ങനെ, അല്ല പ്രാർത്ഥനയിൽ ഉറ്റിരിക്കാനാണെങ്കിൽ അങ്ങനെ, ഏതാണോ കരുണ ചെയ്യുന്നവനാണെങ്കിൽ അങ്ങനെ, ഏതാണെങ്കിലും അത് നമുക്ക് വിശ്വസ്തയോടെ ചെയ്യാം. നമുക്കും ഓർക്കാം, എന്നെ ഏൽപ്പിച്ചത് ഞാൻ ശക്തിയോടെ ചെയ്യും എന്നൊരു തീരുമാനത്തോടെ മുന്നേറാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.